Hello friends, welcome back to my channel. ഞാൻ സഹീറ. അപ്പോൾ ഇന്നും ഒരു day in my life video ആണ് കേട്ടോ. ഇന്ന് ഇതെൻ്റെ രണ്ടാമത്തെ day in my life video ആണ് കേട്ടോ. ആദ്യത്തെ ഡേ ഇൻ my life വീഡിയോയിൽ എനിക്കൊന്നും അധികം വ്യൂസ് കിട്ടിയത് കൊണ്ടാണ് day in my life video രണ്ടാമത് എടുക്കുന്നതെന്ന് ആരും വിചാരിക്കരുത്. അതിന് വലിയ വ്യൂസൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇപ്പോൾ ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ ഒരാൾ കാണുകയാണെങ്കിലും നമുക്കത് ഒരു സംഭവമാണല്ലോ. ഒരാൾ കണ്ടിട്ട് ആ കുഴപ്പമില്ല നന്നായിരുന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ കുറച്ചൊരു മോട്ടിവേഷനൊക്കെ കിട്ടും. അങ്ങനെ ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരിക്കാം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതൊരു അവരെന്നെ ഏത് രീതിയിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ സാധാരണഗതിയിൽ റംസാൻ ആകുമ്പോഴത്തേക്ക് പകൽ മിക്ക ആളുകളും കിടന്നുറങ്ങുകയായിരിക്കും. അങ്ങനെ അങ്ങനെ തന്നെ കേട്ടോ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ. എൻ്റെ വീട്ടിൽ നിന്നല്ല, ലക്ഷദ്വീപിൽ ലക്ഷദ്വീപെന്ന് ഞാൻ പറയുന്നില്ല, എന്തായാലും എനിക്ക് ലക്ഷദ്വീപിലെ മൊത്തം ദ്വീപിലെ അവസ്ഥ അറിയില്ല. എൻ്റെ നാട്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. മിക്ക ആളുകളും ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും വീട് വീട്ടിൽ ആളുകളൊക്കെ എണീറ്റ് തുടങ്ങുന്നത് ആ സമയത്തായിരിക്കും. അത്താഴത്തിന് ഭക്ഷണമൊക്കെ കഴിച്ച് സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ആൾക്കാർ ആ ഒരു ടൈം വരെ എന്തായാലും ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ സുഖമായിട്ട് ഉറങ്ങിയിട്ടൊക്കെ ആയിരിക്കും എണീക്കുക. അതിലും പുരുഷന്മാരുടെ കാര്യമല്ല കേട്ടോ, സ്ത്രീകളുടെ കാര്യമാണേ. സ്ത്രീകൾ പിന്നെ എന്തായാലും ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ മാക്സിമം ഉറങ്ങി എണീറ്റിട്ടുണ്ടാവും. കാരണം അത് കഴിഞ്ഞിട്ട് വീട്ടു വീട്ടു ജോലികളൊക്കെ ചെയ്യാനുണ്ടല്ലോ, നോമ്പ് തുറക്കാനുള്ളത്, അത്താഴത്തിന് കഴിച്ച പാത്രങ്ങൾ എന്തെങ്കിലും കഴുകാനുണ്ടെങ്കിൽ അത്, പിന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ള മനുഷ്യരെ പോലെ തന്നെ ഏറ്റവും കൂടുതലുള്ളതാണ് ആടുകൾ, എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ അതിനുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ. ഞാനിന്നിപ്പോൾ മോന് നേരത്തെ എണീറ്റ്, അതാണ് ഞാനിങ്ങനെ നേരത്തെ എണീക്കാനുണ്ടായ കാര്യം. അങ്ങനെ ഇപ്പോൾ ഒരു ആറര ആയപ്പോൾ തന്നെ മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അവനൊരു ഏഴര ആകുമ്പോൾ ഉറങ്ങി. അതാണ് ഞാൻ അധികവും രാവിലെ എണീ ഇന്ന് ഇങ്ങനെ എണീറ്റപ്പോഴെനിക്കൊരു തോന്നൽ വീഡിയോ എടുക്കാമെന്ന്. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ദാ ഉമ്മൻ്റെ എൻ്റെ ഗ്രാൻഡ്മൻ്റെ അനിയത്തീൻ്റെ മോനാണ്, മാമനാണ്. മാമൻ തേങ്ങ ഇടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് ഇളനീരൊക്കെ തന്നു. പിന്നെ ഞാൻ വീ മുറ്റം അടിക്കാൻ ഇറങ്ങി. ഇവിടെ പിന്നെ ഇല എന്ന് പറഞ്ഞ് വീ വീഴുന്നത് ശീ ഞങ്ങളുടെ ഇവിടെ ചീരാണി എന്ന് പറയുന്നൊരു മരം കേട്ടോ. നിങ്ങളുടെ അവിടെ എനിക്കെന്ത് പേര് പറയുമെന്നറിയില്ല, നമ്മളിവിടെ ചീരാണി എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ വീണിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഞങ്ങളുടെ ഈ വീടിൻ്റെ മുറ്റം പകലടിക്കുക എന്ന് പറഞ്ഞാൽ, അടിച്ചു വാരുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. ഒന്ന് വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അടിച്ചു വാരാനേ പറ്റില്ല. നിങ്ങൾക്ക് കാണുന്നുണ്ടോ പൊടി പാറുന്നത്? ഇത് മഞ്ഞല്ല കേട്ടോ, മണ്ണിൽ നിന്ന് വരുന്ന പൊടിയാണ്. പൊടിയെന്ന് പറഞ്ഞാൽ നല്ല പൊടിയുണ്ടാവും. പിന്നെന്താണെന്ന് വെച്ചാൽ ചൂട് സഹിക്കാൻ പറ്റില്ല. ഈ ഭാഗത്ത് വീടിന് മുറ്റത്തേക്ക് മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടാണ്.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു. അത് അലക്കുന്ന പണിയും കാര്യങ്ങളൊക്കെ നോക്കി. വീടിനകത്ത് നമ്മൾ നമ്മുടെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സിമെൻറ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതാട്ടോ അതിൽ കാണുന്നത്. ഇനിയിപ്പോൾ അലക്കി വന്ന് അലക്കി ഉണങ്ങാനിട്ടിട്ട് പിന്നെ അടുത്ത പണി നോക്കാമെന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ എനിക്കൊരു പാർസൽ അയക്കാൻ പോകാനുണ്ട് പോസ്റ്റ് ഓഫീസിലേക്ക്. അതിന് മുമ്പ് പാക്കിങ്ങൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ബൺ ബണ്ണാണ് പാക്ക് ചെയ്ത് അയക്കാനുള്ളത്. അങ്ങനെ കുറച്ച് ബണ്ണൊക്കെ പാക്ക് ചെയ്തു. പാക്ക് ചെയ്ത് അവർക്ക് ഇത് അമ്മിനി ദ്വീപിലേക്ക് അയക്കാനുള്ള പാർസലാണ് കേട്ടോ. അതും എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇവിടെ നിന്ന് പാർസൽ അയക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കൊച്ചിയിലുള്ള കൊച്ചി കേരളത്തിലേക്ക് പാർസൽ അയക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ദ്വീപിൽ നിന്ന് ദ്വീപിൻ്റെ ഇടയിലേക്കാണ് പാർസൽ അയക്കുന്നതെങ്കിൽ കിട്ടാൻ നന്നായിട്ട് ലേറ്റാവും. ഇപ്പോൾ ഈ പറയുന്ന അമ്മിനിയിലേക്ക് ഇവിടെ നിന്ന് ഡെയിലി ബോട്ടുണ്ട്. ഏ പക്ഷേ നമുക്ക് ആ ആളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊടുക്കാനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി. അപ്പോഴാണ് അവരെന്നോട് പറയുന്നത്, ഇപ്പോൾ ഇവിടെ നിന്ന് അയക്കുകയാണെങ്കിൽ അത് കൊച്ചിയിൽ പോയിട്ട് അടുത്ത ഷിപ്പിന് പിന്നെ അമേനിയിലേക്ക് പോവുള്ളൂ, അതിലും നല്ലതല്ലേ നിങ്ങൾ നേരെ പോയിട്ട് കൊടുക്കുന്നത് എന്ന്. പിന്നെ എനിക്ക് തോന്നി ശരിയാണ്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ച് വന്ന് ദാ നമുക്ക് എല്ലാ ദിവസവും നോമ്പ് തുറക്ക് ചെറുപയർ പായസം ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ അട, പത്തിരിയില്ലേ. പിന്നെ പെരുന്നാളൊക്കെ അടുത്ത് ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഒരാഴ്ച കൂടിയല്ലേ ഉള്ളൂ. ഒരാഴ്ച ഉണ്ടോയെന്നറിയില്ല, ഒരാഴ്ച കുറവാണ്. അപ്പോൾ പെരുന്നാളിന് മുമ്പ് നമുക്കിവിടെ എന്തായാലും സ്നാക്സ് കടി പൊരിക്കും കേട്ടോ, പെരുന്നാൾ കടികളുണ്ടാക്കും. അപ്പോൾ അതിനുള്ള മുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തായാലും രാത്രിയായിരിക്കും കേട്ടോ, നമ്മുടെ ഇശാ നിസ്കാരത്തിനൊക്കെ ശേഷമായിരിക്കും ചെയ്യുക. മിക്കവാറും ഒരു പത്ത് മണിയൊക്കെ കഴിയും. അങ്ങനെ വൈകുന്നേരത്തേക്കുള്ള അട ചുട്ടെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അട ചുടുക എന്നാട്ടോ പറയുക. അപ്പോൾ പത്തിരി ചുട്ടെടുക്കുന്നുണ്ട്. രണ്ട് പേരാട്ടോ കഴിക്കാനുള്ളത്. ഒന്ന് ഉമ്മ ഉമ്മൻ്റെ അനിയത്തിൻ്റെ ഭർത്താവുണ്ട്, പിന്നെ അനിയനാണ്. ഇന്നിപ്പോൾ കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. മാമൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇവരെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ രണ്ടാളും മാമൻ്റെ മക്കളാണ്. പിന്നെ രാത്രിയായപ്പോഴത്തേക്ക് ഉമ്മൻ്റെ വേറൊരു അനിയത്തി, നമ്മുടെ വീട്ടിലല്ല താമസം, വേറെ വീട്ടിലാണ്. അപ്പോൾ അവരും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി പെരുന്നാൾ കടികൾ ഉണ്ടാക്കുന്ന തിരക്കാണ്. പിന്നെ ഞാനിവിടെ അത് ചുട്ടെടുക്കുന്ന പണി, നമ്മുടെ ഇവിടെ പൊരിച്ചെടുക്കുക ചുട്ടെടുക്കുക എന്നൊക്കെ പറയുക, കടി ചുടുക എന്നാണ് പറയുക. അപ്പോൾ ആ പണി ചെയ്യാണ്. മക്കളൊക്കെ അപ്പുറം എല്ലാവരും കളിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം എന്തായാലും രണ്ട് മൂന്ന് മണിയൊക്കെ ആവും. അതുവരെ ഞാൻ എന്തായാലും ഇരിക്കില്ല, മോൻ എന്തായാലും ഇരിക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ ഞാൻ കുറേ നേരം ഇരുന്ന് പിന്നെ ബാക്കിയൊക്കെ ഉമ്മ കേട്ടോ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം. പ്രത്യേകിച്ച് ഇനി ഇങ്ങനത്തെ വീഡിയോ ഇടണമെങ്കിൽ ഇടുക എന്ന് പറയാം, ഇടുന്നില്ല ഇടണ്ടെന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാരാരെങ്കിലുമൊക്കെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.